നിങ്ങൾ ഈ കാണുന്ന രംഗങ്ങളെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതായത് ഒരു നാടകം രചിച്ച് അത് ചിട്ടപ്പെടുത്തി അത് സംവിധാനം ചെയ്ത് അതിനുവേണ്ട ആർട്ടിസ്റ്റുകളൊക്കെ തിരഞ്ഞെടുത്ത് അവരെയൊക്കെ പരിശീലിപ്പിച്ച് റിഹേഴ്സൽ വീണ്ടും വീണ്ടും നടത്തി അത് കഴിഞ്ഞിട്ട് അത് തട്ട കയറ്റിട്ടേ അരങ്ങത്ത് കയറിയിട്ട് ആ കാണികൾക്ക് മുഴുവൻ സന്തോഷം പകരുമ്പോൾ അവരതിൽ സംതൃപ്തരാകുമ്പോൾ ആ നിറഞ്ഞ കയ്യടി കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം, അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫാദർ ഫിജോ ആലപ്പാട്ട്, ഫിജോ ആലപ്പാട്ടച്ചൻ സംവിധാനം ചെയ്തിട്ട് രചിച്ച് സെബസ്ത്യാനോസ് പിതാവിൻ്റെ സെബസ്ത്യാനോസ് സോറി സെബസ്ത്യാനോസ് പുണ്യാളന്റെ ജീവചരിത്രത്തിനെ ആസ്പദമാക്കിയിട്ട് ഫാദർ ഫിജു ആലപ്പാട്ട് രചിച്ച് സംവിധാനം ചെയ്തിട്ടുള്ള ഒരു നാടകത്തിന്റെ അണിയറ പ്രവർത്തനങ്ങൾ, അതിൻ്റെ അണിയറ പ്രവർത്തകർ, അതിൻ്റെ അഭിനേതാക്കളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ്ട് ഒരു രൂപം കിട്ടും. അതായത് ഒരു നാടകം രചിക്കുക, അത് തട്ടകത്ത് കീ തട്ട കീറുന്ന വരെയുള്ള അതിൻ്റെ പിന്നിലുള്ള പിന്നണിയിൽ പ്രവർത്തിക്കുന്നവരുടെ ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, എന്നിട്ട് ഒപ്പം തന്നെ അത് ജനം സ്വീകരിച്ചു കഴിയുമ്പോൾ അതിൽ നിന്നുണ്ടാവുന്നൊരു ആഹ്ലാദം, ഒരു ആനന്ദം, ഒരു സംതൃപ്തി, അതൊന്നും വേറെ തന്നെ കേട്ടോ. അത് ഈ ആന്റിയുടെയൊക്കെ മുഖത്തെ ചിരി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഇതിനെപ്പറ്റി, ഇത്തരം നാടകങ്ങളെ പറ്റി, നിങ്ങൾ നാടകങ്ങൾ കണ്ടിട്ടുള്ളവരായിരിക്കാം, നാടകങ്ങൾ ആരാധിക്കുന്നവരായിരിക്കാം, ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, ഇനി എന്തെങ്കിലും കൂട്ടിച്ചേർക്കലുകൾ ആവശ്യമാണെങ്കിൽ, അല്ലെങ്കിൽ നാടകത്തിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ, നാടകം നിലനിൽക്കുന്നതിൻ്റെ ആവശ്യകതയെ പറ്റി എല്ലാം നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
തൃശ്ശൂർ അതിരൂപതയിലെ ഒരു വലിയ സംഭവം തന്നെയാണ്. ഇതുപോലുള്ള നാടകങ്ങൾ ഒരുപാട് അച്ഛൻ്റെ നേതൃത്വത്തിൽ പല പള്ളികളിലും നടക്കുന്നു.
മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമാവട്ടെ.
നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പതിനഞ്ചാം തീയതി ഈ നാടകം നിർമ്മലപുരം പള്ളിയിൽ കളിക്കുകയാണ്.
തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യുക.